നമസ്കാരം, എല്ലാവർക്കും Suraj vlogsിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് തമിഴ്നാട് രീതിയിൽ നമ്മുടെ സഹോദരനായിട്ടുള്ള അല്ലെങ്കിൽ കൂട്ടുകാരൻ അല്ലെങ്കിൽ ചങ്ങാതി അല്ലെങ്കിൽ നമ്മൾ സ്വന്തം ആൾ എന്ന് പറയുന്ന ആൾ നമ്മുടെ തമിഴ്നാട്ടിലെ ആൾ താമസിക്കുന്നുണ്ട്. തമിഴ് സഹോദരനാണ്, ഹിന്ദുവാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു തന്ന ശത്രുദോഷത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു തന്ന ഒരു പരിഹാരമാണ് നിങ്ങളോട് പറഞ്ഞു തരിക. അപ്പോൾ നിങ്ങളിത് വിശ്വാസത്തോട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശത്രുദോഷങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറുന്നതിന് ഉത്തമമാണ്. ഭൈരവസ്വാമിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ സമയമുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ട് ജാതകമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് വന്നിട്ട് ജനനത്തീയതി, ജനനസമയം, ജനന സ്ഥലം, പേര് എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സൗജന്യമായിട്ട് നമ്മൾ നോക്കുന്നതാണ്, യാതൊരു ഫീസും ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കുംഭാഗത്ത് കരിനീലി മഠത്തിലെ ദേവതയ്ക്ക് നമ്മൾ ഇരിക്കാനായിട്ട് സ്ഥലം നോക്കുന്നുണ്ട്, മേടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് പണിയാനായിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ സന്താനങ്ങളുണ്ടാകുന്നില്ല, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ആ ദേവീനെ എടുത്ത് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ദേവിക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും തുക, അതിന് എത്ര ഒരു രൂപയാണെങ്കിലും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊടുത്ത് ഇതിൽ അയച്ചിട്ട് വാട്സാപ്പിൽ അയച്ചു തരിക. എന്ത് കാരണത്താലാണെന്ന് പ്രാർത്ഥിച്ചിട്ട് അയച്ചു തരിക. നടക്കണം ഭഗവതി എന്ന് പറഞ്ഞിട്ട് അയച്ചു തരിക. സർവ്വത്തിൽ ഐശ്വര്യം ഉണ്ടാവും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഉദ്ദേശം നടക്കും. ഓക്കെ, അമ്മയ്ക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഭൈരവസ്വാമിക്കാണ് ചെയ്യേണ്ടത്. തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ ചെയ്യാം, രാത്രിയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചുമന്നൊരു കഷ്ണം തുണി എടുക്കുക, നല്ലൊരു തുണി ചുമന്നെടുക്കുക. അതിനകത്ത് കുറച്ച് കുരുമുളക് കെട്ടുക. എന്നിട്ട് നമ്മൾ എള്ളുതിരി പോലെ കെട്ടുക. അതിനുശേഷം കുറച്ച് നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് എടുത്ത് ഒരു ചിരാതിൽ ഈ എണ്ണ ഒഴിച്ച് ഈ ഇതിട്ട് കത്തിക്കുക. അത് നമ്മുടെ കിഴക്ക് വശത്ത് വെച്ച് കത്തിക്കുക. ഭൈരവസ്വാമിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെക്കാം, വെച്ചിട്ട് കത്തിക്കും. ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം രാത്രിയിൽ 8 മണിയൊക്കെ ആകുമ്പോൾ ചെയ്യാം. ഒരു ചെറിയ ചിരാതിൽ എള്ളിന് പകരം നമ്മൾ കുരുമുളക് കൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ശത്രുദോഷങ്ങൾ, നമ്മുടെ കടബാധകളൊക്കെ തീരണം ഭൈരവസ്വാമി എന്ന് പറഞ്ഞ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധി ഉണ്ടാവും, ശത്രുദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റം ഉണ്ടാവും.
അപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ക്രിയ, സ്ത്രീകൾക്കൊന്നോ പുരുഷന്മാർക്കൊന്നും ഭേദമില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ജാതകം സൗജന്യമായിട്ട് ജാതകം പരിശോധിക്കുന്നു. സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽ നിൽക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് സൗജന്യമായിട്ട് നോക്കുന്നു. എന്തായാലും വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നു ഒക്കെ അറിയാനായിട്ട്, അല്ലെങ്കിൽ വീട് വെക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പറിൽ നമുക്ക് സൗജന്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. വാട്സാപ്പ് നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ വടക്കുംഭാഗത്ത് കരുനീലി അമ്മയുടെ ക്ഷേത്ര നിർമ്മാണത്തിനു വേണ്ടിയിട്ട് നമ്മൾ സ്ഥലം മേടിക്കാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ തരിക, നിർബന്ധമില്ല, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യാം. രോഗങ്ങൾ, അതുപോലെ വീട് മേടിക്കാൻ കഴിയില്ല, വിവാഹം നടക്കുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറുന്നതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. ദേവിക്കൊരു സ്ഥലം മേടിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമസ്തേ. നമ ശിവായ. നമോ നാരായണ.